Hi hello friends, study ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Gerund എന്ന ടോപ്പിക്കാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഇൻഫിനിറ്റീവും ടു ഫിനി ഇൻഫിനിറ്റീവ് അതൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ ടോപ്പിക് തന്നെയാണ് എന്ത്, Gerund എന്നത്. Gerund എന്ന് പറയുമ്പോൾ ഒരു ക്രിയയുടെ കൂടെ അടിസ്ഥാന, അതായത് ക്രിയയുടെ ഒരു ക്രിയയുടെ അടിസ്ഥാന രൂപത്തോടൊപ്പം I N G ചേർന്ന് വരുന്ന പദത്തെയാണ് നമ്മൾ പൊതുവെ Gerund എന്ന് വിളിക്കുന്നത്. അപ്പോൾ Gerund എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു ക്രിയയുടെ വെർബ്, ക്രിയ പറയുമ്പോൾ വെർബ്, ആ വെർബിൻ്റെ അടിസ്ഥാന രൂപം, അതായത് നമ്മുടെ വി വൺ രൂപത്തോടൊപ്പം I N G ചേർന്ന് വരുന്ന പദത്തെയാണ് നമ്മൾ Gerund എന്ന് വിളിക്കുന്നത്. ഇതിനെ വെർബൽ നൗണ് എന്ന് പറയുന്നുണ്ട്. ഇനി ക്രിയയുടെ I N G രൂപം നൗണായിട്ട് ഉപയോഗിക്കുമ്പോഴാണ് എപ്പോഴും Gerund എന്ന് അറിയപ്പെടാറ്. ഇപ്പോൾ നമ്മൾ യൂസ്ഡ് ടുവിൻ്റെ കാര്യം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ അത് കണ്ടതിന് ശേഷം ഇത് കാണുക കേട്ടോ. യൂസ്ഡ് ടു എന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടെ ഉപയോഗിക്കേണ്ടത് യൂസ്ഡ് ടുവിന് ശേഷം ബെയർ ഇൻഫിനിറ്റീവ്. എന്താണ് ബെയർ ഇൻഫിനിറ്റീവ് എന്ന് പറയുമ്പോൾ? വെർബിൻ്റെ ഒന്നാമത്തെ രൂപം. അപ്പോൾ യൂസ്ഡ് ടുവിന് ശേഷം വി വൺ രൂപം അല്ലെങ്കിൽ ബെയർ ഇൻഫിനിറ്റീവ് ആണ് വരേണ്ടത് എന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. ഇവിടെ ഒന്നും കൂടി ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ നമ്മൾ അങ്ങനെ പഠിച്ചതിന് ശേഷം Gerund വരുമ്പോൾ എന്ത് ചെയ്യും? ജെറൻറ്റിൻ്റെ എന്താണ് അവിടെ ഒരു സംശയം വരുന്നത്? നോക്കൂ, നമ്മുടെ എക്സാം നോക്കൂ. യൂസ്ഡ് ടുവിന് ശേഷം എപ്പോഴും ബെയർ ഇൻഫിനിറ്റീവ് ഉപയോഗിക്കണം, അല്ലെങ്കിൽ വി വൺ ഫോം ഉപയോഗിക്കണം. ഇനി അതിൻ്റെ എക്സാമ്പിൾ എങ്ങനെ? They used to visit her when I was a minister. They used to visit her they used to visit her when I was a minister അല്ലേ? അവിടെ യൂസ്ഡ് ടുവിന് ശേഷം വിസിറ്റ് എന്ന ക്രിയ, വെർബ് അല്ലെ, ബെയർ ഇൻഫിനിറ്റീവ് അല്ലെങ്കിൽ വി വൺ ഫോം, വിസിറ്റ് എന്ന വി വൺ ഫോമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി യൂസ്ഡ് ടുവിന് മുമ്പിൽ ബി ഫോം, അതായത് ബി ഫോം എന്ന് പറയുമ്പോൾ is, am, are, was, were എന്നിവ, is, am, are, was, were ഇവയൊക്കെ ബി ഫോമുകളാണ്. അവ വരികയാണെങ്കിൽ ഒന്നും കൂടി പറയാം, യൂസ്ഡ് ടുവിന് തൊട്ടു മുമ്പിലായിട്ട് ബി ഫോം, അതായത് is, am, are, was, were എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് വരികയോ അല്ലെങ്കിൽ യൂസ്ഡ് ടുവിന് തൊട്ട് മുന്നിലായിട്ട് ഗെറ്റ്, യൂസ്ഡ് ടുവിന് തൊട്ട് മുന്നിലായിട്ട് ഗെറ്റ് വരികയാണെങ്കിൽ യൂസ്ഡ് ടുവിന് ശേഷം നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്താണ്? വെർബിൻ്റെ I N G form, verb plus I N G form, V one plus I N G form, verb ing form, verb plus I N G form.
മനസ്സിലായല്ലോ? കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു യൂസ്ഡ് ടു എൻ്റെ കൂടെ എപ്പോഴും ബെയർ ഇൻഫിനിറ്റീവ് ആണ് ഉപയോഗിക്കേണ്ടത്. ബെയർ ഇൻഫിനിറ്റീവ് എന്ന് പറഞ്ഞാൽ വി വൺ ഫോം ആണ്, വെർബിൻ്റെ ഒന്നാമത്തെ രൂപമാണ് എന്ന് പറഞ്ഞു. എന്നാൽ ഇന്ന് പറയുന്നു യൂസ്ഡ് ടുവിന് തൊട്ടു മുന്നിൽ ബി ഫോമായ is, am, are, was, were എന്നിവയിൽ ഏതെങ്കിലും ഒന്നോ അല്ലെങ്കിൽ അതൊന്നുമില്ലെങ്കിൽ പോലും ഗെറ്റ് എന്ന വാക്ക് യൂസ്ഡ് ടുവിന് മുന്നിലുണ്ടെങ്കിലും യൂസ്ഡ് ടുവിന് ശേഷം എന്തുപയോഗിക്കണം? വെർബിൻ്റെ I N G form ഉപയോഗിക്കണം. ഇപ്പം എക്സാമ്പിൾ നോക്കൂ. They were used to coming here when I was a minister. ഇവിടെ യൂസ്ഡ് ടുവിന് മുന്നിൽ ബി ഫോമായ വേർ ഉപയോഗിച്ചിട്ടുണ്ട്. They were used to, used ടുവിന് തൊട്ട് മുന്നിൽ ബി ഫോമായ വേർ ഉപയോഗിച്ചിട്ടുണ്ട്. അതും കൊണ്ട് യൂസ്ഡ് ടുവിന് ശേഷം കം എന്ന വെർബിൻ്റെ I N G form coming എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ they were used to coming here when I was a minister എന്നാണ് നമ്മൾ പറയേണ്ടത്. ഇനി അടുത്തത് കുറച്ച് നിയമങ്ങളാണ്. അത് നമ്മൾ കാണാതെ പഠിക്കുക തന്നെ വേണം. എന്തൊക്കെയാണ്? It is no use, it is no good, you mind, do you mind, look forward to, can't help, can't stand. ഇതെല്ലാം കാണാതെ പഠിക്കുക. ഒരു സെൻറ്റൻസിൽ ഇവയിൽ ഏതെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ വെർബിൻ്റെ I N G ഫോമാണ് ഉപയോഗിക്കേണ്ടത്. അതായത് നമുക്കൊരു സെൻറ്റൻസ് തരികയാണെങ്കിൽ അവിടെ it is no use, it is no good, would you mind, do you mind, look forward to, can't help, can't stand എന്നിവയ്ക്ക് ശേഷം എന്നിവയ്ക്ക് ശേഷം വെർബിൻ്റെ I N G ഫോമാണ് ഉപയോഗിക്കേണ്ടത്. എന്നിവയ്ക്ക് ശേഷം വെർബിൻ്റെ I N G form വേണം ഉപയോഗിക്കാൻ. എക്സാമ്പിൾ നോക്കൂ. It is no use scolding him. ഇവിടെ it is no use എന്ന് ഉപയോഗിച്ചിരിക്കുന്നു. It is നമ്മുടെ ഒന്നാമത്തെ കാര്യം, it is no use scolding him. അപ്പോൾ it is no use dash him എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ എന്ത് ചെയ്യണം? ബ്രാക്കറ്റിൽ നിന്ന് സ്കോൾഡ്, സ്കോൾഡഡ്, സ്കോൾഡിങ് അങ്ങനെയൊക്കെ തന്നു കഴിഞ്ഞാൽ അവിടെ എന്ത് എഴുതണം? സ്കോൾഡിങ് എഴുതണം. കാരണം എന്താണ്? അവിടെ ആ സെൻറ്റൻസിൽ it is നോസിലാണ് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ it is no use scolding him ആണ്. ഇനി രണ്ടാമത്തെ നോക്കൂ, it is no good ആണ്. It is no ഗുഡിലാണ് സ്റ്റാർട്ട്. അപ്പോൾ it is no ഗുഡിന് ശേഷം കമ്മിങ് എന്ന വെർബാണ് ഉപയോഗിച്ചത്. കമ്മിങ് എന്ന I N G form ജെറണ്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു വെർബിൻ്റെ കൂടെ I N G form വരുമ്പോൾ അത് എന്താണ്? ജെറണ്ടാണ് എന്ന് ഓർത്തിരിക്കുക മെയിനായിട്ട്. അതുപോലെ തന്നെ it is no use, it is no good, do you mind, do you mind, look forward to, can't help, can't stand ഇവയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിനുശേഷം വെർബിൻ്റെ I N G form ഉപയോഗിക്കാം. ഇനി അടുത്ത നിയമം നോക്കാം. Give up, busy, enjoy, dislike, keep, avoid ഇത്രയും കാര്യങ്ങൾ കൂടി കാണാതെ പഠിക്കാം. Give up, Give up, busy, enjoy, dislike, keep, avoid. ഇതുകൂടി കാണാൻ പഠിക്കുക. ഇവയിൽ ഏതെങ്കിലും ഒന്ന് ആ സെൻറ്റൻസിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ I N G form, അവയ്ക്ക് ശേഷം I N G form, വെർബിൻ്റെ I N G form use ചെയ്യാം. Give up, busy, enjoy, dislike, keep, avoid ഇവയ്ക്ക് ശേഷം I N G form, വെർബിൻ്റെ I N G form ഉപയോഗിക്കാം. നമുക്ക് എക്സാമ്പിൾ നോക്കാം. He gave up smoking. He gave up smoking. ഇവിടെ ഗീവ് അപ്പ് ആണ് തന്നുവെച്ചാലും ഗീവ് അപ്പിൻ്റെ എന്താണ് ഫാസ്റ്റായിട്ട് ഉപയോഗിക്കും. Gave up, he gave up smoking. Smoking എന്ന വെർബിംഗ് ഫോം ഉപയോഗിച്ചിരിക്കുന്നു. I dislike watching serials. ഇവിടെ വാച്ചിങ് എന്ന ക്രിയ അല്ലേ ഉപയോഗിച്ചിരിക്കുന്നു. I dislike watching serials serials. They are busy preparing for the exam. ബിസിക്ക് ശേഷം ബിസിക്ക് ശേഷം പ്രിപ്പയറിംഗ് എന്ന വെർബിംഗ് ഫോം ഉപയോഗിച്ചിരിക്കുന്നു. ഹെർ മൊബൈൽ കെപ്റ്റ് റിങ്ങിങ്. കെപ്റ്റിന് ശേഷം I N G form ഉപയോഗിച്ചിരിക്കുന്നു. She enjoy singing songs. എൻജോയ്സിന് ശേഷം I N G form use ചെയ്തിരിക്കുന്നു. We must avoid taking risks. Avoid, അവോയ്ഡിന് ശേഷം I N G form use ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു കാര്യങ്ങൾ ഓർത്തിരിക്കുക, വേർഡ്സ് ഓർത്തിരിക്കുക. ഏതൊക്കെ? Give up, busy, enjoy, dislike, keep, avoid. ഇത് കാണാപ്പാടം തന്നെ പഠിച്ചു വെക്കുക. ഇപ്പോൾ ഈ ഇങ്ങനത്തെ ഒരു വേർഡ്സൊക്കെ നമ്മൾ വായിക്കുന്ന ആ സെൻറ്റൻസിലുണ്ടെങ്കിൽ അടുത്ത വേർഡ്സ് എന്താണ് ഉപയോഗിക്കേണ്ടത് എന്ന് ഡാഷാണ് തന്നിരിക്കുന്നത്. അതിപ്പോൾ നോക്കുക, he gave up dash എന്ന് തന്നിട്ട് സ്മോക്ക്, സ്മോക്ക്ഡ്, സ്മോക്കിംഗ് എന്നൊക്കെ തന്നിട്ട് അതിന് ഏതാണ് സെലക്ട് ചെയ്യേണ്ടത് വെച്ചാൽ ഗേവ് അപ്പ് വന്നതും കൊണ്ട് അവിടെ എന്ത് ഉപയോഗിക്കണം? സ്മോക്കിംഗ് എന്ന് ഉപയോഗിക്കണം എന്ന് ഓർത്താൽ മതി. അതുപോലെ I dislike dash serials എന്ന് പറയുമ്പോൾ അവിടെ വാച്ച്, വാച്ച്ഡ് എന്നിങ്ങനെ വാച്ചിങ് എന്നിങ്ങനെ തന്നിട്ടുണ്ടെങ്കിൽ അവിടെ എന്ത് വയ്ക്കണം? ഡിസ്ലൈക്കിന് ശേഷം I N G ഫോമാണ്, വാച്ചിങ് ആണ് വരേണ്ടത് എന്ന് ഓർത്തിരുന്നാൽ മതി. അപ്പോൾ ഇതൊക്കെ കാണാതെ പഠിക്കുക. ഇത്രയുമാണ് നമ്മുടെ ജെറണ്ടിൻ്റെ ഭാഗത്ത് നിന്നുള്ള പറ അറിയാനുള്ള കാര്യങ്ങൾ. ഇനി ഇതുമായി ബന്ധപ്പെട്ട് അപ്പം നമ്മളിപ്പോൾ രണ്ട് വീഡിയോസ് ഇൻഫിനിറ്റീവും ജെറണ്ടും അല്ലേ ടു ഇൻഫിനിറ്റീവും പഠിച്ചു. അതുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഭാഗത്തായിട്ട് ഞാൻ ആഡ് ചെയ്യാം. അതൊന്ന് നോട്ടിലേക്ക് എഴുതിയെടുത്ത് സ്വയം ആൻസർ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുക. എൻ്റെ കയ്യിലുള്ളതിൽ ഞാൻ ആൻസർ ടിക്ക് ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് എന്തുകൊണ്ടാണ് അവിടെ അങ്ങനെ ടിക്ക് ചെയ്തത്, എന്താണ് അതിൻ്റെ കാര്യം, ആ ചോദ്യത്തിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത് സ്വയം കണ്ടെത്താം. അതായത് ഞാനൊന്നും പറയുന്നില്ല, ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ആഡ് ചെയ്യാം. അതിനുശേഷം നിങ്ങൾ ആ ചോദ്യം ശ്രദ്ധിച്ചിട്ട് എന്തുകൊണ്ടാണ് ഞാൻ ആ ആൻസർ ടിക്കിട്ടത്, അപ്പോൾ ആ ചോദ്യത്തിൽ നിങ്ങൾ കാണേണ്ട ക്ലൂ എന്തായിരിക്കണം എന്ന് മനസ്സിലാക്കി വെക്കുക. മനസ്സിലായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.